ഗായകരായും സംഗീത സംവിധായകരുമായി സംഗീതത്തിന്റെ പാതയിലുള്ളവർ പ്രതിഭകളാണെങ്കിൽ അവർ ശ്രദ്ധിക്കപ്പെടുകയും ഉയരങ്ങളിലേക്ക് കുതിക്കുകയും ചെയ്യും. പിറന്ന നാടിനപ്പുറം കടക്കുന്ന പ്രശസ്തി ഉണ്ടാവുകയും ചെയ്യും. പാട്ടുകൊണ്ട് നാടാകെ പ്രിയം നേടിയിരിക്കുന്ന ഗായകനാണ് കൃഷ്ണപുരം ഞക്കനാൽ സരോവരത്തിൽ രജി സദാനന്ദൻ. പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് അറിയപ്പെടുന്ന രജി സംഗീത സംവിധായകനുമാണ്.
സംഗീതത്തിന്റെ വഴിയിൽ ഒട്ടേറെ പേർ സഞ്ചരിക്കുന്നുണ്ട്. ഗായകരായി, സംഗീത സംവിധായകരായി, എന്തിനേറെ ആസ്വാദകരായി പോലും. ഗായകരായും സംഗീത സംവിധായകരായും ഈ പാതയിലുള്ളവർ പ്രതിഭകളാണെങ്കിൽ ശ്രദ്ധിക്കപ്പെടുകയും ഉയരങ്ങളിലേക്ക് കുതിക്കുകയും ചെയ്യും. പിറന്ന നാടിനപ്പുറം കടക്കുന്ന പ്രശസ്തി ഉണ്ടാകുകയും ചെയ്യും. സംഗീതത്തിന് അത്തരമൊരു സവിശേഷതയുണ്ട്. ദേശമോ ഭാഷയോ പരിധി വയ്ക്കാത്ത സ്വീകാര്യത എല്ലാ കാലത്തും അതിനുണ്ട്. കൃഷ്ണപുരം ഞക്കനാൽ സരോവരത്തിൽ രജി സദാനന്ദൻ അത്തരത്തിൽ സ്വീകാര്യത നേടിയ കലാകാരനാണ്.
ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി അമ്പിളി അമ്പിളി പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി ചുംബനം കൊള്ളാനൊരുങ്ങി. ചെമ്പകത്തൈകൾ പൂത്ത മാനത്ത് പൊന്നമ്പിളി ചുംബനം കൊള്ളാനൊരുങ്ങി.
കേരളത്തിലെ പ്രൊഫഷണൽ ഗാനമേള രംഗത്ത് അറിയപ്പെടുന്ന രജി സംഗീത സംവിധായകനുമാണ്. 36 വർഷമായി സംഗീതരംഗത്തുള്ള രജി സദാനന്ദൻ 10,000-ത്തിനടുത്ത് വേദികളിൽ പാട്ടുകൾ പാടിയിട്ടുണ്ട്.
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ. ദാനി ദാപ മപദനി ദാപ മഗരി ഗമ പദനി സരി മഗരി സനി ദപ മഗരി ഗമ്മ പദ സരി ഗമ്മ പതി സരി ഗമ്മ പക്കാല സരി ഗമ പ ധനി ദ പദ ധനി ഗരി നി നിദ മഗരി സരി ഗമ രി ഗമ പ ഗമ പദ മപദനി ഗരി രി സ സനി നിദ ദബ ഗരി രി സ സനി നിദ ദബ ഗരി രി സ സനി നിദ ദബ ഗരി സനി ദബ സരി ഗമ പ രി ഗമ പദ ഗമ പദനി ഗരി സനി ദരി സനി ദബ സനി ദബ ദ രി ഗമ പദ സ രി ഗമ പ നി സ രി ഗമ പ കാല
15-ാമത്തെ വയസ്സിൽ സഹോദരനുമായി ചേർന്ന് നാടകത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളയാളാണ് രജി. മെലഡി സ്വഭാവ കളിൽ പാടാറുണ്ട്.
നീ जन्म से हम तो प्यासे, आ संग मेरे गा, नि सगम पनी सरेगा. मितवा मेरे आ तू भी सीख ले सपने देखना, आ रि स नि द प म ग रि सा नि स ग म प नि സ രെ ഗ ആ.
ചലച്ചിത്രഗാനങ്ങളോടൊപ്പം നാടകഗാനങ്ങൾ, ലളിതഗാനങ്ങൾ, ഭക്തിഗാനങ്ങൾ എന്നിവയും ആലപിക്കാറുണ്ട്. ആൽബങ്ങൾ ഉൾപ്പെടെ നിരവധി സംഗീത ശില്പങ്ങൾക്ക് രജി ഈണം പകരുകയും ചെയ്തിട്ടുണ്ട്.
കതിരവൻ എഴുന്നള്ളുന്നേ, ഓണാട്ടു കതിരവൻ എഴുന്നള്ളുന്നേ, ഓച്ചിറപ്പട നിലത്തെഴുന്നള്ളുന്നേ, ഓണാട്ടു കതിരവൻ എഴുന്നള്ളുന്നേ, ഓച്ചിറപ്പട നിലത്തെഴുന്നള്ളുന്നേ. ജാതിയില്ല മതമില്ല വർണ്ണഭേദമതിലൊട്ടും ഓണാട്ടുകര യുടെ മക്കളാണവർ, ഓച്ചിറത്തേവർ തൻ ഓജസുള്ള മക്കളിവർ, കതിരവനാട്ടിൽ വീരരവർ വീരരവർ. കതിരവൻ എഴുന്നള്ളുന്നേ, ഓണാട്ടു കതിരവൻ എഴുന്നള്ളുന്നേ, ഓച്ചിറപ്പട നിലത്തെഴുന്നള്ളുന്നേ. ആ ഓണാട്ടു കതിരവൻ എഴുന്നള്ളുന്നേ, ഓച്ചിറപ്പട നിലത്തെഴുന്നള്ളുന്നേ.
പ്രശസ്തമായ സ്വരലയ സംഗീത പ്രസ്ഥാനത്തിനുവേണ്ടി സ്ഥിരമായി പാടാറുള്ള രജി തിരുവനന്തപുരം കേന്ദ്രമാക്കിയുള്ള നിലാവ് മ്യൂസിക്കൽ ഫൗണ്ടേഷന്റെ സ്ഥാപകനാണ്. ചലച്ചിത്രങ്ങളിലും ഇദ്ദേഹം പാടുന്നുണ്ട്. നിലാവ് പോലെ, ഓഡി പ്ലസ്, ചിലന്തിവല എന്നീ ചലച്ചിത്രങ്ങളിലും ഇറങ്ങാനിരിക്കുന്ന തമിഴ് സിനിമയിലും പാടിയിട്ടുണ്ട്. കാദംബരി തിയേറ്റേഴ്സ് കൊല്ലം, കൊട്ടാരക്കര ശ്രീഭദ്ര, കൊല്ലം ഒഡിസി എന്നീ ട്രൂപ്പുകളുടെ നാടകങ്ങളിൽ നിരവധി ഗാനങ്ങൾ ആലപിച്ചു. അധ്യാപകനായിരുന്ന സദാനന്ദന്റെയും സർക്കാർ ജീവനക്കാരിയായിരുന്ന തങ്കമ്മയുടെയും മകനായി പിറന്ന രജിക്ക് കലാഭിരുചി പിതാവിൽ നിന്നും പകർന്നു കിട്ടിയതാണ്. Nyakkanal Alakode school, Krishnapuram junior technical school, Tirurangadi PSMO college എന്നിവിടങ്ങളിലായിരുന്നു പഠനം. ചെറുപ്പത്തിലെ തന്നെ സംഗീതത്തോട് താൽപര്യമുണ്ടായിരുന്ന രജി മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത സംഗീതജ്ഞനായിരുന്ന രാമകൃഷ്ണപിള്ളയുടെ കീഴിൽ ശാസ്ത്രീയ സംഗീത പഠനവും നടത്തി. കോളേജ് ജീവിതകാലത്താണ് പ്രൊഫഷണൽ ഗാനമേള സംഘങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയത്. Kozhikode voice of Calicut, Kollam sonic ഉൾപ്പെടെയുള്ള സംഘങ്ങളുടെ ഭാഗം കോഴിക്കോടായിരുന്നു രജിക്ക് ഏറെ പ്രചോദനം നൽകിയത്. ഗാനമേള സംഘങ്ങളോട് ചേർന്നും സ്വതന്ത്ര ഗായകനായും വേദികളിൽ നിറഞ്ഞു നിൽക്കുന്ന രജി സദാനന്ദന് സ്റ്റേജ് നൽകുന്ന പിന്തുണയെയും ജനങ്ങൾ നൽകുന്ന പ്രത്യക്ഷ പ്രതികരണങ്ങളുടെ അടിസ്ഥാനത്തിൽ കലാകാരന്മാർ കാട്ടേണ്ട ഉത്തരവാദിത്തത്തെക്കുറിച്ചും കൃത്യമായ ധാരണയുണ്ട്.
സ്റ്റേജിൽ പാടുമ്പോൾ നമുക്ക് ഓൺ the സ്പോട്ടിൽ നമുക്ക് അതിൻ്റെ ഒരു റെസ്പോൺസ് കിട്ടും, നല്ല റെസ്പോൺസ്, നല്ലതായാലും ചീത്തയായാലും കിട്ടും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്കെന്ന് പറയുമ്പോൾ നമ്മളത് പോസ്റ്റ് ചെയ്ത് അത് കുറേ ആൾക്കാർ കണ്ട് എന്ത് പാടിയാലും അമേസിങ് സൂപ്പർ എന്ന് പറയുന്നുള്ളല്ലാതെ അതിൻ്റെ ഒരു ജെന്യൂനായിട്ടുള്ളൊരു അഭിപ്രായം പറയുന്നവരുണ്ട്. പക്ഷേ സ്റ്റേജ് എന്ന് പറയുമ്പോൾ അതല്ല, അവിടെ അന്നേരം നമുക്ക് കിട്ടുന്ന ഒരു വല്ലാത്തൊരു വൈബുണ്ട്. അവിടെ നല്ല അഭിപ്രായങ്ങൾ കിട്ടും. എത്ര പാടിയാലും അല്ലെങ്കിൽ കുഴപ്പം പറയാറുണ്ട്, പക്ഷേ എന്നാൽ പോലും നല്ല അഭിപ്രായങ്ങൾ അവിടെ സ്റ്റേജിൽ അന്നേരം കിട്ടാറുണ്ട്. നല്ല അഭിപ്രായം അന്നേരം തന്നെ കിട്ടും നമുക്ക്. ഓരോ സ്റ്റേജും നമുക്ക് ഓരോ അനുഭവങ്ങളാണ്.
ഓരോ എക്സ്പീരിയൻസാണ്, കാരണം ഓരോ പാഠങ്ങളാണ്. കാരണം ഞാനെന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ പാടുന്ന ആൾക്കാർ കേൾക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇത്രയും വർഷങ്ങൾ നിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനും ആ സ്റ്റേജിൽ എങ്ങനെ നമ്മൾ അപ്പിയർ ചെയ്യണം, എങ്ങനെ ഇത് ചെയ്യണം, മൈക്കിൻ്റെ പൊസിഷൻ കാര്യങ്ങളൊക്കെ ലൈവ് പാടുമ്പോൾ സ്റ്റുഡിയോ അത് വേറൊരു ഇത്. ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് സ്റ്റേജിലൂടെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. അത് എൻ്റെ സംഗീതത്തിന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
പാട്ടുകൾ തിരഞ്ഞെടുത്ത് ശേഷം പാടി പാടി തന്നെ പഠിക്കുക എന്നതാണ് തന്റെ രീതിയെന്ന് രജി പറയുന്നു. പാട്ടുകൾ നന്നായി ഹൃദിസ്ഥമാക്കിയ ശേഷം ആത്മവിശ്വാസത്തോടെ പാടുമ്പോൾ അത് ജനങ്ങൾ ഏറ്റെടുക്കും.
ഞാൻ കൂടുതൽ തുടക്കത്തിൽ മെലഡി പാടി വന്ന ഒരു ഗായകനാണ്. പക്ഷെ നമ്മളെല്ലാ തരത്തിലുള്ള പാട്ടിലും നമ്മൾ പാടേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ്. പാടണം, ഒരു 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 സിംഗർ എന്ന് പറയുമ്പോൾ അതാണ്, എല്ലാ തരത്തിലുള്ള പാട്ടിലും. പിന്നെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന എപ്പോഴും എൻ്റെ ഒരു വോയിസ് കൾച്ചർ, എൻ്റെ വോയിസിൻ്റെ ഡെപ്ത്, റേഞ്ച്, അപ്പം നമുക്ക് ഏതൊക്കെ തരത്തിൽ നമുക്ക് നമ്മുടെ ശബ്ദത്തെ മോഡുലേറ്റ് ചെയ്യും, ഏതൊക്കെ തരത്തിലൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയും, അപ്പം അതിന് പറ്റുന്ന പാട്ട് സെലക്ട് ചെയ്യുക. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും ഞാൻ സെലക്ട് ചെയ്യുന്ന മെലഡി സ്വീറ്റായിട്ടുള്ള ഗാനങ്ങൾ കൂടുതൽ സെലക്ട് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇത്രയും കാലം നിൽക്കാനും പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ
ക്ഷേത്ര പരിപാടികൾക്കും മറ്റും രാത്രികാല സമയം നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത് ഒട്ടേറെ കലാകാരന്മാരെ ബാധിക്കുന്നുണ്ടെന്ന് തുറന്നു പറയുന്ന രജി നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റണമെന്ന് വ്യക്തമാക്കുന്നു.
നമ്മളെല്ലാം ഇതുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, കലാരംഗത്ത് ജീവിക്കുന്ന അമ്പലപ്പറമ്പുകളിലും ഉത്സവപ്പറമ്പുകളിലും കാര്യങ്ങളിലൊക്കെ ഇത് പാട്ടുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരുടെ അവരെ പട്ടിണിയാക്കുന്നൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും നമുക്കത് അതിനെ നമുക്ക് കാരണം വെച്ചാൽ സീസണായി കഴിഞ്ഞാൽ, കാരണം ഉത്സവപ്പറമ്പിലെ ഗാനമേള എന്ന് പറയുമ്പം സംഗീതമുള്ള രാത്രി ഏറെ ഏറെ നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. അത് 10 മണിക്ക് ലിമിറ്റ് ചെയ്യുക, 10 മണി വരെ, അതൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. കാരണം കലാകാരന്മാരുടെ അവസ്ഥയൊന്നും ആർക്കും അറിയില്ല. ഭയങ്കര കഷ്ടമാണ്. സ്റ്റേജിൽ കാണുന്നതല്ല യഥാർത്ഥ പാട്ടുകാരെന്ന് പറയുമ്പോൾ അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അത്തരത്തിലുള്ള തീരുമാനങ്ങളെ എതിർക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരിക്കലും അത് ശരിയല്ല. അത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാരണം വരുമാനം നിലയ്ക്കുന്ന പരിപാടി കാര്യമാണ്. കാരണം 7 മണിക്കൊന്നും തുടങ്ങിയിട്ട് ഒരു ഗാനമേളയും 7 മണിക്കൊന്നും കൃത്യം 7 മണി തുടങ്ങിയ ചരിത്രമൊന്നും ഇല്ല. ക്ഷേത്ര ആചാര ചടങ്ങുകൾ കഴിയുമ്പോൾ തന്നെ ഒരു 8 മണി ഒക്കെ ആവും. പിന്നെ അതിനുശേഷം ഗാനമേള സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഓർക്കസ്ട്രയെല്ലാം സെറ്റ് ചെയ്തെല്ലാം തുടങ്ങി വരുമ്പോഴത്തേന് അത് 10 മണിക്കൊന്നും ഒരിക്കലും അങ്ങനെ തീർക്കാൻ പറ്റത്തില്ല. അതറിയാവുന്ന എല്ലാവർക്കും, അത് ഈ ഇത് നിയന്ത്രണം വെക്കുന്ന ആൾക്കാർക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവരങ്ങനെ അത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല എന്താണ്.
ടെലിവിഷൻ ചാനലുകളിലും മറ്റും നിരവധി തവണ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുള്ള രജി സദാനന്ദന് സംഗീതരംഗത്തെ സംഭാവനകൾക്ക് ഒട്ടേറെ പുരസ്കാരങ്ങളും അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
മഞ്ജുഭാഷിണി മണിയറ വീണയിൽ മയങ്ങിയുണരുന്നതേതൊരു രാഗം, ഏതൊരു ഗീതം.
അവാർഡ്, സാരംഗ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം, രവീന്ദ്രൻ മാസ്റ്റർ ഫൗണ്ടേഷന്റെ മികച്ച ഗായകനുള്ള അവാർഡ്, ഗായക വിശാരദ പുരസ്കാരം, പ്രതിഭാരത്ന പുരസ്കാരം എന്നിവ അവയിൽ ചിലതാണ്. സംഗീത ജീവിതത്തിന് വലിയ പിന്തുണ നൽകി കുടുംബം രജിക്കൊപ്പമുണ്ട്. പൊതുപ്രവർത്തകയായ ഭാര്യ ലേഖ, മക്കളായ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്കാരൻ നീരജ്, ഒൻപതാം ക്ലാസ്സുകാരൻ നിവേദ് എന്നിവരടങ്ങുന്നതാണ് കുടുംബം. ലേഖ മികച്ച ഒരു സംഗീത ആസ്വാദകയാണ്. മക്കൾക്കും സംഗീതാഭിരുചിയുണ്ട്.